നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നിയമവേദിയിലേക്ക് വന്നിട്ടുള്ള ആദ്യ പരാതി നോക്കാം. ഈ പരാതി അയച്ചിട്ടുള്ളത് പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു ശ്രോതാവാണ്. നമുക്ക് പരാതി വായിക്കാം.
പാമ്പാക്കുടയിലുള്ള ഒരു സ്കൂളിലാണ് എൻ്റെ മക്കൾ പഠിക്കുന്നത്. ഈ സ്കൂളിന്റെ കിഴക്ക് തെക്ക് വശത്ത് ഒരു സ്വകാര്യ വ്യക്തിയുടെ പറമ്പുണ്ട്. അത് കാട് പിടിച്ച് കിടക്കുകയാണ്. ധാരാളം പാമ്പുകളുമുണ്ട്. അതുകൊണ്ട് തന്നെ സ്കൂളിൽ മക്കളെ പഠിപ്പിക്കാൻ വിടാൻ പേടിയാവുന്നു. ഇക്കാര്യങ്ങളെല്ലാം തന്നെ വില്ലേജ് ഓഫീസിലും പാമ്പാക്കുട പഞ്ചായത്തിലും ഞങ്ങൾ അറിയിച്ചിട്ടുള്ളതാണ്. എന്നാൽ നടപടിയൊന്നും സ്വീകരിച്ചിട്ടില്ല. അപകടം വരും വരെ ഇത്തരം കാര്യങ്ങളിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പ്രതികരിക്കാറില്ല. ആയതിനാൽ ഇതിനെതിരെ എവിടെയാണ് പരാതിപ്പെടേണ്ടത്?
ഈ പരാതിയിൽ ചോദിച്ചിരിക്കുന്ന കാര്യത്തിന് മറുപടി പറയുന്നു ഹൈക്കോടതി അഭിഭാഷകൻ VC Rajesh.
ഇവിടെ ഉന്നയിച്ചിരിക്കുന്ന വിഷയം വളരെ ഗൗരവതരമാണ്. കാരണം സ്കൂളിന്റെ സമീപത്ത് പാമ്പുകൾ ഉള്ളതുകൊണ്ട് കുട്ടികളെ സ്കൂളിൽ അയക്കാൻ ഭയമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇക്കാര്യത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കേണ്ടത് ആ സ്കൂളും ആ സ്കൂളിലെ പാരന്റ് ടീച്ചേഴ്സ് അസോസിയേഷനുമാണ്. അവർ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നടപടി സ്വീകരിച്ചതായി കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ഇക്കാര്യം എത്രയും പെട്ടെന്ന് സ്കൂളിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും സ്കൂൾ അധികൃതർ ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്ന പഞ്ചായത്തിലും വില്ലേജ് ഓഫീസിലും അതോടൊപ്പം പോലീസ് സ്റ്റേഷനിലും അറിയിക്കേണ്ടതാണ്. അതുകൊണ്ടും പരിഹാരം ഉണ്ടായില്ല എങ്കിൽ RDOയ്ക്കും പരാതി നൽകേണ്ടതാണ്. സാധാരണഗതിയിൽ ഇത് പോലീസിനും കൂടി ഇടപെടാവുന്ന ഒരു വിഷയമാണ്. കാരണം ജനങ്ങളുടെ അല്ലെങ്കിൽ കുട്ടികളുടെ ജീവനും സുരക്ഷിതത്വത്തിനും ഭീഷണിയാകുന്ന വിഷയമായതുകൊണ്ട് തന്നെ പോലീസ് സ്റ്റേഷനിലും ഇതുമായി ബന്ധപ്പെട്ട് പരാതി കൊടുക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഇതുകൊണ്ടൊന്നും നടപടി ഉണ്ടാകുന്നില്ല എങ്കിൽ ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്ന മുൻസിഫ് കോടതിയെ സമീപിക്കുവാനും കോടതിയിൽ നിന്ന് ഒരു ഉത്തരവിലൂടെ ഈ സ്ഥലം വെട്ടിത്തെളിക്കുവാനും സുരക്ഷിതമായ ഒരു പഠിക്കാനുള്ള സാഹചര്യം കുട്ടികൾക്ക് ലഭ്യമാക്കുവാനും സാധിക്കുന്നതാണ്. എന്തൊക്കെയായാലും ഇക്കാര്യത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കേണ്ടത് പ്രസ്തുത സ്കൂളാണ്. അതുകൊണ്ട് തന്നെ സ്കൂൾ ഇക്കാര്യത്തിൽ കുറച്ചുകൂടി സ്കൂൾ വഴി അല്ലെങ്കിൽ സ്കൂളിന്റെ മാനേജ്മെന്റ് വഴി അധികാരികളെ സമീപിക്കുന്നതായിരിക്കും കുറച്ചുകൂടി അഭികാമ്യമായിട്ടുള്ളത്.
ഇനി നമുക്ക് രണ്ടാമത്തെ പരാതി നോക്കാം. ഈ പരാതി വന്നിട്ടുള്ളത് നെടുമ്പാശ്ശേരിയിൽ നിന്നാണ്. പരാതി അയച്ചിട്ടുള്ള വ്യക്തിയുടെ പേര് വെളിപ്പെടുത്തേണ്ടതില്ല എന്നാണ് പരാതിയിൽ എഴുതിയിട്ടുള്ളത്. നമുക്ക് കത്ത് വായിക്കാം.
ഞാൻ നെടുമ്പാശ്ശേരി പഞ്ചായത്തിലെ സ്ഥിര താമസക്കാരിയാണ്. SC വിഭാഗത്തിൽപ്പെട്ടയാളാണ്. വീട്ടിൽ ഞാനും അമ്മയും മാത്രമാണ് താമസിക്കുന്നത്. ഞാൻ ബിരുദം കഴിഞ്ഞ വ്യക്തിയാണ്. ആലുവ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ 2008 പേര് രജിസ്റ്റർ ചെയ്യുകയും തുടർന്ന് മുടക്കം കൂടാതെ പുതുക്കി വരികയും ചെയ്യുന്നുണ്ട്. എനിക്ക് 35 വയസ്സ് വരെ കിട്ടുന്ന തൊഴിൽ രഹിത വേതനം ലഭിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ 2022 ശേഷം ലഭിക്കുന്നില്ല. ഇതേക്കുറിച്ച് പഞ്ചായത്തിൽ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് അമ്മയ്ക്ക് വിധവാ പെൻഷൻ ലഭിക്കുന്നതുകൊണ്ടാണ് എനിക്കുള്ള തൊഴിൽ രഹിത വേതനം കിട്ടാത്തത് എന്നതാണ്.
അമ്മയ്ക്ക് സ്ഥിരമായി ജോലിയില്ല. കൂടാതെ ഞങ്ങളുടെ റേഷൻ കാർഡ് AAY വിഭാഗത്തിൽപ്പെട്ടതുമാണ്. ആയതിനാൽ മുടങ്ങിപ്പോയ എന്റെ തൊഴിൽരഹിത വേതനം കിട്ടുവാൻ സാധ്യതയുണ്ടോ?
തൊഴിൽ രഹിത വേതനം ലഭിക്കുന്നില്ല എന്ന ഈ പരാതി NIYAMAVEDI നെടുമ്പാശ്ശേരി പഞ്ചായത്ത് സെക്രട്ടറി പ്രശാന്ത് KKയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. അദ്ദേഹം രേഖകൾ പരിശോധിച്ച ശേഷം നൽകിയ മറുപടി ഇങ്ങനെയാണ്.
പരാതിയുടെ അടിസ്ഥാനത്തിൽ രേഖകൾ പരിശോധിച്ചതിൽ ഈ വ്യക്തി തൊഴിലില്ലായ്മ വേതനത്തിന്റെ ഗുണഭോക്താവായിരുന്നു. എന്നാൽ നിശ്ചിത വരുമാന പരിധിയായ 12,000 രൂപ വാർഷിക വരുമാനം എന്ന പരിധിക്ക് മുകളിൽ വാർഷിക വരുമാനം ഉണ്ട് എന്ന് വില്ലേജ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് അവരുടെ അർഹത നഷ്ടപ്പെടുകയും അതിനെ തുടർന്നാണ് അവർക്ക് ആനുകൂല്യം ലഭിക്കാത്ത സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഈ തൊഴിലില്ലായ്മ വേതനം എന്ന് പറയുന്ന ആനുകൂല്യം ലഭിക്കുന്നതിനുള്ള പരമാവധി പ്രായപരിധി 35 വയസ്സും ആണ്. കുടുംബത്തിലെ മറ്റുള്ളവരുടെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വരുമാനം കണക്കുകൂട്ടുന്നതിന് പരിഗണിക്കുന്നതല്ല.
നിയമവേദിയിലേക്ക് വന്നിട്ടുള്ള അടുത്ത പരാതി അയച്ചിട്ടുള്ളത് ആലുവയിൽ നിന്നാണ്. പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു വ്യക്തിയാണ് ഈ പരാതി അയച്ചിട്ടുള്ളത്.
ഞാൻ 2023-ൽ KSFEയുടെ ഒരു ബ്രാഞ്ചിൽ ചിട്ടിയിൽ ചേർന്നിരുന്നു. തുടർന്ന് 2023 മാർച്ച് മാസത്തിൽ ചിട്ടിയുടെ നറുക്ക് എനിക്ക് കിട്ടുകയും ചെയ്തു. അതിൽ നിന്നും 3,25,000 രൂപ അവിടെ തന്നെ FD ആയി നിക്ഷേപിച്ചു. മാസം മാസം അതിന്റെ പലിശ കൊണ്ട് ചിട്ടിത്തുക കുറച്ച് അടയുകയും ചെയ്തിരുന്നു. എല്ലാ മാസവും 12-ാം തീയതി അതിന്റെ പലിശ ചിട്ടിയിലേക്ക് മാറ്റുന്നതിന്റെ മെസ്സേജ് എന്റെ ഫോണിൽ വരാറുണ്ടായിരുന്നു. എന്നാൽ 2025 ഓഗസ്റ്റ് മാസത്തിൽ പലിശ മാറ്റിയിടുന്നതിന്റെ മെസ്സേജ് വന്നപ്പോൾ അതിൽ പൈസ കുറവുള്ളതായി കാണാൻ കഴിഞ്ഞു. തുടർന്ന് ഞാൻ KSFEയിൽ ഇതേക്കുറിച്ച് അന്വേഷിച്ചു. അന്വേഷണത്തിൽ മനസ്സിലായത് എന്റെ TDS പിടിച്ചതാണ് എന്നതാണ്. എന്തുകൊണ്ടാണ് TDS പിടിക്കുന്നത് എന്ന് അന്വേഷിച്ചപ്പോൾ ഫോം 15 കൊടുക്കാത്തത് കൊണ്ടാണ് എന്നും അതിനാൽ റിട്ടേൺ ഫയൽ ചെയ്യണമെന്നുമാണ് KSFE ഉദ്യോഗസ്ഥർ എന്നോട് പറഞ്ഞത്. എന്നാൽ ഇക്കാര്യങ്ങൾ ഒന്നും തന്നെ KSFEയിൽ ചിട്ടി കൂടുന്ന സമയത്തോ ചിട്ടി അടിച്ച സമയത്തോ എന്നോട് പറഞ്ഞിട്ടില്ല. ഞാൻ റിട്ടേൺ ഫയൽ ചെയ്യാറില്ല. എനിക്ക് ഇൻകം ടാക്സ് കൊടുക്കുന്നതിനുള്ള വരുമാനവുമില്ല. ആകെ 12,000 രൂപ മാത്രമാണ് ശമ്പളം ലഭിക്കുന്നത്. എന്റെ ചിട്ടിയിൽ നിന്നും പൈസ എടുക്കുമ്പോൾ ഇക്കാര്യം എന്നെ അറിയിക്കേണ്ടതല്ലേ? എന്റെ കയ്യിൽ നിന്നും കുറവ് വരുത്തിയ പൈസ തിരികെ ലഭിക്കുന്നതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
ഈ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത് KSFE ചിട്ടിയിൽ ചേരുകയും അതിൽ നിന്ന് നറുക്കിൽ കിട്ടിയ തുക അവിടെ തന്നെ നിക്ഷേപിക്കുകയും അതിൻ്റെ പലിശ ചിട്ടിയുടെ നറുക്കായി അടയ്ക്കുകയും ചെയ്യുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ്. ഇതിൽ ഫോം 15 പൂരിപ്പിച്ച് നൽകാത്തതിനാൽ TDS പിടിച്ചു എന്നാണ് പരാതിയിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇതേക്കുറിച്ച് KSFEയുടെ അധികാരികളോട് NIYAMAVEDI സംസാരിക്കുകയുണ്ടായി. KSFE അധികാരികൾ അറിയിക്കുന്നത് ഇങ്ങനെയാണ്. KSFE bank, മറ്റ് ധനകാര്യ സ്ഥാപനങ്ങൾ ഇവയിൽ പണം ഡെപ്പോസിറ്റ് ചെയ്യുന്നവർ നികുതി ബാധ്യത ഇല്ലാത്ത പക്ഷം നിക്ഷേപം നിലനിൽക്കുന്ന കാലത്തോളം ഇൻകം ടാക്സ് ഒഴിവാക്കുന്നതിനായി സ്റ്റാറ്റ്യൂട്ടറി ഫോമായ 15G നിർബന്ധമായും എല്ലാ സാമ്പത്തിക വർഷത്തിൻ്റെയും തുടക്കത്തിൽ തന്നെ സ്ഥാപനത്തിൽ നൽകേണ്ടതാണ്. അല്ലാത്ത പക്ഷം നിക്ഷേപ തീയതിയിൽ പ്രതിമാസ പലിശ വരുമാനത്തിൻ്റെ 10% പാൻ അടിസ്ഥാനത്തിൽ ഓട്ടോമാറ്റിക്കായി ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ക്രെഡിറ്റ് ആകും. ആ തുക തിരിച്ചു കിട്ടണമെങ്കിൽ വർഷാവസാനം റിട്ടേൺ ഫയൽ ചെയ്യാം. മറ്റു മാർഗങ്ങൾ ഒന്നുമില്ല. എല്ലാ നിക്ഷേപകർക്കും 15G form നൽകുന്നതിന് കേന്ദ്രീകൃത മെസ്സേജ് മൊബൈൽ ഫോണിൽ ലഭിക്കാറുണ്ട്. ശ്രദ്ധയിൽപ്പെടാത്തതായിരിക്കാം ഈ പരാതിക്കാരന്. ഇപ്പോൾ ഒരു മാസത്തെ തുകയാണ് ക്രെഡിറ്റ് ആയിട്ടുള്ളതെന്ന് കരുതുന്നു. എല്ലാ വർഷവും ഏപ്രിൽ മാസത്തിലാണ് ഫോം 15G നൽകേണ്ടത്. എത്രയും പെട്ടെന്ന് ബ്രാഞ്ചിൽ ഒപ്പിട്ട് നൽകുക ആ form. Mobile number, Aadhaar, PAN എന്നിവ അപ്ഡേറ്റഡ് ആണോ എന്നും ശാഖയിൽ പരിശോധിക്കുക. ചിട്ടിത്തുക നിക്ഷേപമാക്കിയാലും ക്യാഷ് ഡെപ്പോസിറ്റ് ആയാലും ഇത് ബാധകമാണ്. ഇനി നമുക്ക് അടുത്ത പരാതി നോക്കാം. ഈ പരാതി അയച്ചിട്ടുള്ളത് ഒരു വയോജന കൂട്ടായ്മയാണ്. നമുക്ക് പരാതി വായിക്കാം.
ഞങ്ങൾ എളകുന്നപ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിലുള്ള വയോജനങ്ങളാണ്. 2025 ഓഗസ്റ്റ് 10-ാം തീയതി ഒരു ദിനപത്രത്തിൽ വയോജനങ്ങളുടെ കൂട്ടായ്മ 16-ാം തീയതി നടക്കുന്നുണ്ട് എന്നും പഞ്ചായത്തിൽ എല്ലാവരും എത്തിച്ചേരണമെന്നുമുള്ള വാർത്തയുണ്ടായിരുന്നു. തുടർന്ന് ഞങ്ങൾ വയോജനങ്ങൾ അന്നേ ദിവസം പഞ്ചായത്തിൽ എത്തിച്ചേർന്നിരുന്നു. എന്നാൽ പ്രസിഡന്റിനോ പഞ്ചായത്ത് സെക്രട്ടറിക്കോ ഇതിനെപ്പറ്റി യാതൊരുവിധ അറിവും ഉണ്ടായിരുന്നില്ല. തുടർന്ന് ഞങ്ങൾ പിരിഞ്ഞു പോവുകയാണ് ചെയ്തത്. പഞ്ചായത്ത് അധികാരികൾ ഞങ്ങളുടെ ഫോൺ നമ്പറോ പേരോ രേഖപ്പെടുത്തിയിരുന്നില്ല. വയോജനങ്ങളുടെ ഇക്കാലമത്രയുള്ള അനുഭവങ്ങളും പരിചയവും ഭരണമേഖലയിൽ എത്തിക്കുന്നതിനും ഭരണത്തിൽ ഭാഗമാക്കുന്നതിനും വേണ്ടിയാണ് ഇത്തരം കൂട്ടായ്മ എന്നാണ് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത്. മറ്റെല്ലാ പഞ്ചായത്തിലും വയോജന കൂട്ടായ്മ നടന്നു എന്നാണ് ഞങ്ങളുടെ അന്വേഷണത്തിൽ അറിയാനും കഴിഞ്ഞത്. ആയതിനാൽ എളകുന്നപ്പുഴ പഞ്ചായത്തിൽ വയോജന കൂട്ടായ്മ എത്രയും പെട്ടെന്ന് നടത്തുന്നതിന് എന്താണ് ചെയ്യേണ്ടത്?
വയോജന കൂട്ടായ്മ സംഘടിപ്പിച്ചില്ല എന്ന ഈ പരാതി NIYAMAVEDI എളങ്കുന്നപ്പുഴ പഞ്ചായത്ത് സെക്രട്ടറി ആന്റണി എം.എയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. അദ്ദേഹം നൽകിയ മറുപടി ഇപ്രകാരമാണ്.
വയോജനങ്ങളുടെ കൂട്ടായ്മയ്ക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പഞ്ചായത്ത് തലത്തിൽ വിളിച്ചൊരു മീറ്റിംഗ് കൂടിയിട്ടാണ് ചെയ്യേണ്ടിയിരുന്നത്. കാരണം പഞ്ചായത്തിന്റെ ഭരണസമിതിയാണ് നടത്തേണ്ടത്. പഞ്ചായത്ത് ഒരു മീറ്റിംഗ് കൂടി തീരുമാനിച്ചിട്ട് ഒരു ദിവസം കൂട്ടായ്മ വിളിച്ചു ചേർക്കും. വിളിച്ചു ചേർത്ത് അവരുടെ അനുഭവങ്ങളെല്ലാം പങ്കുവയ്ക്കാൻ വേണ്ടിയുള്ളതാണ് ആ ഒരു മീറ്റിംഗ്. അപ്പോൾ അതിന് ഡേറ്റ് നിശ്ചയിച്ചിട്ട് ഉടനെ തന്നെ വിളിച്ച് കൂട്ടുന്നതായിരിക്കും.
ഇനി നിയമവേദിയിൽ മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും പരിപാലനവും ക്ഷേമവും നിയമം 2007 ഈ നിയമത്തെക്കുറിച്ച് സംസാരിക്കുന്നു ഹൈക്കോടതി അഭിഭാഷക ലക്സി TA.
2021 ജനസംഖ്യ കണക്കനുസരിച്ച് നമ്മുടെ കൊച്ചു കേരളത്തിലെ 16.5% മുതിർന്ന പൗരന്മാരാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. വയസ്സായ മാതാപിതാക്കളെ മക്കൾ സംരക്ഷിക്കാതിരിക്കുന്നു എന്നും സ്വത്ത് തട്ടിയെടുത്തതിനു ശേഷം അവരെ ഉപേക്ഷിക്കുന്നു എന്നും ഉള്ള വാർത്തകൾ പത്രമാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ആ കാലഘട്ടത്തിലാണ് Maintenance and Welfare of Parents and Senior Citizens Act 2007 ഇന്ത്യയുടെ പാർലമെന്റ് പാസ്സാക്കുന്നത്. ഈ നിയമത്തിന്റെ അധികാരപരിധിയിൽ ആരെല്ലാം വരുന്നു എന്ന് നമുക്ക് നോക്കാം. അതിന്റെ പേര് അനുശാസിക്കുന്നത് പോലെ തന്നെ പാരന്റ്സും മുതിർന്ന പൗരന്മാരുമാണ് നിയമത്തിന്റെ പരിധിയിൽ വരുന്നത്. ഇനി മാതാപിതാക്കൾ എന്ന് പറയുന്ന ആ ഗണത്തിൽ സ്വന്തം മാതാപിതാക്കൾ മാത്രമാണോ വരുന്നത് എന്നൊരു ചോദ്യം വരാം. അല്ല, നമ്മളുടെ മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും, അമ്മായിയപ്പന്മാർ, അമ്മായിയമ്മമാർ, ഇനി നമ്മൾ ദത്തെടുക്കപ്പെട്ട കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ നമ്മളുടെ ദത്തെടുത്ത അച്ഛനമ്മമാർ, ഇവരെല്ലാം ഇതിലെ അച്ഛനമ്മമാർ എന്നുള്ള പരിഗണനയിൽ വരുന്നുണ്ട്. ഇനി മക്കളില്ലാത്ത ദമ്പതികൾ ആണ് എന്നുണ്ടെങ്കിൽ അവരെ ആര് സംരക്ഷിക്കും എന്നുള്ള ചോദ്യം തീർച്ചയായും വരുന്നുണ്ട്. അതിനുത്തരമായി നിയമം പറയുന്നത് ഈ മുതിർന്ന പൗരന്മാരുടെ സ്വത്തുക്കൾ ആരിൽ വന്ന് ചേർന്നിരിക്കുന്നുവോ അല്ലെങ്കിൽ ആരിൽ വന്ന് ചേരുമോ അവർക്ക് ഇവരെ സംരക്ഷിക്കാനായിട്ടുള്ള ഉത്തരവാദിത്വമുണ്ട്. ആ ആളുകളാണ് ഈ മുതിർന്ന പൗരന്മാരെ, മക്കളില്ലാത്ത മുതിർന്ന പൗരന്മാരെ സംരക്ഷിക്കേണ്ടത്. അപ്പോൾ ആരെല്ലാമാണ് ഇതിന്റെ പരിധിയിൽ വരുന്നതെന്ന് നമുക്ക് മനസ്സിലായി. ഇനി എന്തെല്ലാമാണ് ഈ മുതിർന്ന പൗരന്മാർക്ക് നിവൃത്തിയായി കിട്ടുന്നത്, ഈ ആക്ട് പ്രകാരം നിവൃത്തിയായി കിട്ടുന്നത്? ഒന്നാമത്തത് സ്വന്തമായിട്ടുള്ള ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം, വൈദ്യ ചെലവുകൾ, ഇവയെല്ലാം സ്വന്തം സ്വത്തിൽ നിന്നോ വരുമാനത്തിൽ നിന്നോ നിവർത്തിക്കാൻ സാധിക്കാതെ വരുന്ന മാതാപിതാക്കളും മുതിർന്ന പൗരന്മാരുമാണ് ഈ നിയമത്തിന്റെ പരിധിയിൽ വരുന്നത് എന്നുകൂടെ മനസ്സിലാക്കണം. എല്ലാ മുതിർന്ന പൗരന്മാരും മാതാപിതാക്കളും ഇതിനകത്ത് വരുന്നില്ല. ഇങ്ങനെ മാതാപിതാക്കളെ അല്ലെങ്കിൽ മുതിർന്ന പൗരന്മാരെ സംരക്ഷിക്കാതെ വരികയാണെന്നുണ്ടെങ്കിൽ അവർക്ക് എവിടെയാണ് ഇതിനൊരു നിയമപരമായി രക്ഷ കിട്ടുന്നത് എന്നുള്ളത് കൃത്യമായി ആക്ട് പറയുന്നുണ്ട്. കേരളത്തിനകത്തുള്ള എല്ലാ സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ്, അതായത് സബ് കളക്ടേഴ്സ് ആയുള്ള ഉദ്യോഗസ്ഥന്മാരുടെ മുമ്പിലാണ് ഈ പെറ്റീഷൻ കൊടുക്കേണ്ടത്. അവരെ ഒരു കോടതിയായി നിയമിച്ച് മെയിൻ്റനൻസ് ട്രിബ്യൂണൽ എന്നുള്ള പേരാണ് നൽകിയിരിക്കുന്നത്. അവിടെ ഒന്നുകിൽ ഇതേ മുതിർന്ന പൗരന്മാർക്കോ അല്ലെങ്കിൽ മാതാപിതാക്കൾക്കോ അല്ലെങ്കിൽ അവർക്ക് സാധിക്കുന്നില്ല എന്ന് വരെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് മറ്റൊരാൾക്കോ ഓർഗനൈസേഷനുകൾക്കോ കേസ് കൊടുക്കാം. ഈ കേസ് പരിഗണനയിലെടുത്തതിന് ശേഷം ഇതിലെ അവർ പ്രതികളായി വെച്ചിരിക്കുന്ന വ്യക്തികൾ മക്കളായിരിക്കാം, അല്ലെങ്കിൽ മുതിർന്ന പൗരന്മാരുടെ റിലേറ്റീവ്സ് ആയിരിക്കാം. അവർക്ക് നോട്ടീസ് അയച്ചു വരുത്തി ആദ്യമേ തന്നെ ഒരു അനുരഞ്ജന ചർച്ച നടത്തുന്നു. ഈ അനുരഞ്ജന ചർച്ചയിലുള്ളിൽ കാര്യങ്ങൾക്കെല്ലാം പരിഹാരം സംഭവിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് നിയമ നടപടികളിലേക്ക് പോകും. ഒരു സിവിൽ കോടതിയുടെ മുമ്പിലുള്ള എല്ലാ നിയമ നടപടികളും ഈ കേസുകൾക്കുള്ളിലും പ്രാബല്യത്തിൽ വരുന്നതാണ്. എവിഡൻസ് എടുക്കുകയും വാദം കേൾക്കുകയും എല്ലാം ഇതിൻ്റെ അകത്ത് വരുന്നു. റെക്കോർഡ്സ് കോൾ ഫോർ ചെയ്യുക, അങ്ങനെയുള്ള എല്ലാ നടപടികളും നടക്കും. അതിനുശേഷം ഇവർക്ക് ഒരു എമൗണ്ട് ഫിക്സ് ചെയ്ത് ആ എമൗണ്ട് ഇന്ന ഇന്ന ആളുകൾ കൊടുക്കണം എന്നുള്ള ഒരു ഓർഡർ, ഒരു ജഡ്ജ്മെന്റ് പുറപ്പെടുവിക്കും. അത് വിത്ത് ഇൻട്രസ്റ്റ് ആണ് പുറപ്പെടുവിക്കുന്നത്. ഈ ജഡ്ജ്മെന്റ് പുറപ്പെടുവിച്ച് 30 ദിവസത്തിനുള്ളിൽ ഒന്നുകിൽ ഡയറക്റ്റ് ആ വ്യക്തിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ഓർഡർ ഇടുക, അതല്ല എന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും ബാങ്കിലോ മറ്റോ കെട്ടിവെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓർഡർ ആയിരിക്കും. ഏതാണോ പറഞ്ഞിരിക്കുന്നത് ആ ഓർഡർ പ്രകാരം 30 ദിവസത്തിനുള്ളിൽ ആക്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ നിയമത്തിന്റെ ബലം പ്രയോഗിച്ച് അത് എക്സിക്യൂട്ട് ചെയ്ത് ഇവരെ അറസ്റ്റ് ചെയ്ത് അവരുടെ പ്രോപ്പർട്ടി അറ്റാച്ച് ചെയ്ത് അങ്ങനെയുള്ള നടപടികൾ എടുത്ത് ഈ പണം വസൂലാക്കിയെടുക്കാനുള്ള എല്ലാ നടപടികളും ഈ നിയമത്തിനുള്ളിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി രണ്ടാമതൊരു കാര്യം പറഞ്ഞിരിക്കുന്നത്, ഈ നിയമത്തിനകത്ത് വളരെ പ്രധാനപ്പെട്ട 23 എന്ന് പറയുന്നൊരു സെക്ഷനാണ്. ആ സെക്ഷൻ പ്രകാരം ഒരു വ്യക്തിയുടെ സ്വത്ത് ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ സ്വന്തം മക്കൾക്കോ അല്ലെങ്കിൽ അവകാശികൾക്കോ തന്നെ സംരക്ഷിച്ചുകൊള്ളും എന്നുള്ള വാഗ്ദാനത്തിന്റെ ബലത്തിൽ എഴുതി സെറ്റിൽമെന്റ് ഡീഡോ ഗിഫ്റ്റ് ഡീഡോ ആയി രജിസ്റ്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളുടെ മാതാപിതാക്കളുടെ കയ്യിൽ നിന്ന് ആ പ്രോപ്പർട്ടി പോയി എന്ന് വരികയിൽ അതിനുശേഷവും അവർ നേരത്തെ സമ്മതിച്ചിരുന്നതിന് വിരുദ്ധമായി സംരക്ഷണം തരാതിരിക്കുകയും അബാൻഡൻ ചെയ്യുകയും ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ഈ എഴുതി വെച്ച രജിസ്റ്റർ ചെയ്ത ആധാരം റദ്ദ് ചെയ്ത് കിട്ടുവാനുള്ള അവകാശം കൂടെ ഈ മുതിർന്ന പൗരന്മാർക്ക് ലഭിച്ചിട്ടുണ്ട്. അത് വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു സെക്ഷനാണ്. അതായത് ഒരു ചതി വഞ്ചന പരമായി ഒരു പ്രോപ്പർട്ടി എഴുതി മേടിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചെടുക്കാൻ ഉപയോഗിക്കുന്ന അതേ പ്രൊസീജിയർ തന്നെയാണ് ഇതിൻ്റെ അകത്ത് വളരെ എളുപ്പമായ രീതിയിൽ നടപടിക്രമങ്ങൾ വളരെ ലഘൂകരിച്ചുകൊണ്ട് തന്നിരിക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാവുകയാണെങ്കിൽ സീനിയർ സിറ്റിസൺസിന് വളരെ സുഗമമായിട്ടുള്ള സബ് കളക്ടറിന്റെ മുമ്പിൽ ചെന്നുകൊണ്ട് ഒരു പെറ്റീഷൻ ഫയൽ ചെയ്ത് ഈ പ്രോപ്പർട്ടി തിരികെ എഴുതി മേടിക്കാവുന്നതാണ്. ഇനി ഈ നിയമത്തിന്റെ അകത്ത് വേറെ കുറേയധികം പ്രശ്നങ്ങളും കൂടെ പറയുന്നുണ്ട്. അതായത് അബാൻഡ്മെന്റ് ഓഫ്, നമ്മൾ പലപ്പോഴും പത്രങ്ങളിൽ കാണാറുണ്ട് വൃദ്ധജനങ്ങളെ റോഡരികുകളിലോ ദേവാലയങ്ങളിലോ എല്ലാം ചെന്ന് കൊണ്ടുപോയി നടതള്ളിക്കളയുക. അങ്ങനെ നടതള്ളിക്കളയുന്ന ഒരു മകനോ അദ്ദേഹത്തിന്റെ സ്വത്ത് സ്വീകരിക്കുന്ന ഒരു റിലേറ്റീവോ ആണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ആ പ്രവൃത്തി ചെയ്തതിന് 3 മാസം വരെ തടവും പിഴയും ഉൾപ്പെടെയുള്ള ശിക്ഷാ നടപടികൾ നേരിടേണ്ടതായി വരും ഈ ആക്ടിന്റെ പെർവ്യൂവിൽ പ്രകടിച്ചിട്ട്. ഇനി ഇങ്ങനെയൊരു നിയമം ഉണ്ടാകുമ്പോൾ അത് ദുരുപയോഗം ചെയ്യാനായിട്ടുള്ള സാധ്യതയുമുണ്ടല്ലോ. ഏതെങ്കിലും ഒരു മകനോ മകളോ വേറൊരു സഹോദരനോടുള്ള എന്തെങ്കിലും വൈരാഗ്യം തോന്നിക്കഴിഞ്ഞാൽ മാതാവിനോ പിതാവിനെയോ പ്രേരിപ്പിച്ച് അവർക്കെതിരെ കേസ് കൊടുത്ത് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകാം. അതും ഈ ആക്ടിന്റെ അകത്ത് കവർ ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും ഒരാൾക്കെതിരെ അങ്ങനെ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പേർക്കെതിരെയായിട്ട് ഇങ്ങനെ ഒരു കേസ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ സമൻസ് കിട്ടി സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ വരുന്ന പ്രതിയായ വ്യക്തിക്ക് തനിക്ക് ഇനിയും വേറെ സഹോദരന്മാരുണ്ട്, അതുകൊണ്ട് അവരെയും കൂടി കേസിൽ കക്ഷി ചേർക്കണം, യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങൾ അങ്ങനെയല്ല എന്നുള്ളതെല്ലാം ബോധ്യപ്പെടുത്തി ഈ പ്രശ്നം കൃത്യമായ രീതിയിൽ നടപടികളിലേക്ക് എത്തിക്കാനും സാധിക്കും. ഇത്തരത്തിലുള്ള എല്ലാ നിയമപരമായ സംവിധാനങ്ങളും ഉണ്ടായിട്ടും മാതാപിതാക്കൾ പലപ്പോഴും ഇതൊന്നും ഉപയോഗപ്പെടുത്താതെ സ്വന്തം വിധിയെ പഴിച്ചുകൊണ്ട് ജീവിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഒരിക്കലും അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. മറ്റൊരു കാര്യം കൂടെ, ഒരിക്കലും നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മളെ സ്വത്തുക്കൾ മുഴുവനും നമ്മളോട് എത്ര സ്നേഹമുള്ളതായി പെരുമാറുന്ന മക്കളാണെങ്കിലും അവർക്ക് എഴുതി കൊടുക്കരുത്. മുഴുവനും ഒരിക്കലും എഴുതി കൊടുക്കരുത്. അങ്ങനെ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് പലപ്പോഴും പല തിക്താനുഭവങ്ങൾ ഉണ്ടാകുന്നതായി ചുറ്റുഭാഗങ്ങൾ കാണുന്നുണ്ട്. അതുമൂലം ഒരു കാരണവശാലും സ്വന്തം സ്വത്തുക്കൾ മുഴുവനുമായും താൻ ജീവിച്ചിരിക്കുമ്പോൾ അല്ലെങ്കിൽ തന്റെ ഭാര്യ ജീവിച്ചിരിക്കുമ്പോൾ മക്കളുടെ പേരിലേക്ക് മുഴുവനായിട്ട് എഴുതി കൊടുക്കരുത്. പല പിതാക്കന്മാരും ചെയ്യുന്നതായി കാണുന്നുണ്ട്. സ്വന്തം സ്വത്തുക്കൾ മക്കളുടെ പേരിൽ മാത്രമായി വില്ലെഴുതി വെക്കും. അതായത് ഞാൻ മരിച്ചതിന് ശേഷം എൻ്റെ മക്കളിലേക്ക് പ്രോപ്പർട്ടി പോകണം എന്നുള്ളത്. തനിക്ക് വേണ്ടി ഇത്രയും കാലം ജീവിച്ചിരുന്ന ഒരു ഭാര്യ എന്ന് പറയുന്ന വ്യക്തി തന്റെ മരണശേഷം മക്കളുടെ ദയവിലേക്ക് പോവുകയാണ് എന്നുകൂടെ ഇങ്ങനെ ഒരു വിൽ എഴുതി വെക്കുന്ന പിതാവ് ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ട് സ്വന്തം സ്വത്തിൽ അവകാശം ഭാര്യയ്ക്കും ഉള്ള രീതിയിൽ മാത്രമേ വില്ലെഴുതി വെക്കുന്ന സ്വത്തുക്കിന്റെ ഉടമസ്ഥനായിട്ടുള്ള പിതാവും ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും നിങ്ങളുടെ ഭാര്യയ്ക്കും അവരുടെ ജീവിതാവസാനം വരെ സ്വന്തം അഭിമാനം പണയപ്പെടുത്താതെ, ആരുടെയും മുമ്പിൽ വിഷമത്തോടെ നിൽക്കാതെ, കോടതിയുടെ സഹായം നേടാതെ സ്വന്തം സ്വത്തുക്കൾ ഉപയോഗിച്ച് വളരെ അഭിമാനത്തോടുകൂടി ജീവിക്കാൻ സാധിക്കും. എല്ലാ വ്യക്തികളെ പോലെ തന്നെ മുതിർന്ന പൗരന്മാർക്കും സ്വന്തം അഭിമാനം നഷ്ടപ്പെടുത്താതെ ജീവിക്കാനുള്ള എല്ലാ അധികാരങ്ങളുമുണ്ട്. ആ അധികാരങ്ങളെയെല്ലാം ഏറ്റവും കൃത്യമായി ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളപ്പോഴാണ് നമ്മളുടെ മക്കൾ നമ്മളോട് ബഹുമാനത്തോട് തന്നെ പെരുമാറുന്നത്. നമുക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച നമ്മുടെ മാതാപിതാക്കളെ നമുക്ക് ഏറ്റവും ആദരവോടുകൂടി ഏറ്റവും പരിഗണനയോടുകൂടിയും സ്നേഹിക്കാം. എന്നും അവരുടെ കൂടെ നിൽക്കാം. അവർക്ക് താങ്ങും തണലുമായി നമ്മൾക്ക് വേണ്ടി അവർ ജീവിച്ചതിനേക്കാൾ നന്നായി നമ്മൾക്ക് അവർക്ക് തിരിച്ചു കൊടുക്കാം.
മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും പരിപാലനവും ക്ഷേമവും നിയമം 2007 ഇതുവരെ വിശദമാക്കിയത് ഹൈക്കോടതി അഭിഭാഷക ലക്സി TA.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം MV Sasikumar, സഹായം നീതി MS.
അവതരണം Akashvani Kochi FM 102.3.
ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi 21.
NIYAMAVEDI ബുധനാഴ്ചകളിൽ രാവിലെ 8:05-നും ഞായറാഴ്ചകളിൽ രാത്രി 9:30-നും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi FM YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.